മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. കട്ടക്കലിപ്പിൽ നമ്മുടെ ലാലേട്ടൻ നെവിനോട് ചോദിക്കുന്നുണ്ട്, നെവിന്റെ പ്രശ്നം എന്താണ്, നെവിൻ അവിടെ നിൽക്കാൻ പറ്റില്ലേ, നെവിന്റെ ഒരുപാട് തമാശകളൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഒരു പരിധി വരെ മാത്രം, പക്ഷേ അതിനപ്പുറമായി കഴിഞ്ഞാൽ അത് പ്രശ്നമാകും. അതേപോലെ ലാലേട്ടൻ പറയുന്നുണ്ട്, നെവിനെക്കുറിച്ച് ഒരുപാട് കംപ്ലയിൻസുകൾ ഞങ്ങൾക്ക് വരുന്നുണ്ട്, എന്താണ് ചെയ്യേണ്ടത്, ഇനി ഞാനൊന്നും പറയില്ല, ഞാനായിരിക്കും അതിനെതിരെ ആക്ഷൻ എടുക്കാൻ പോകുന്നതെന്നാണ് ലാലേട്ടൻ പറയുന്നത്. ഇപ്പോൾ ഈ ഒരാഴ്ചയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നെവിന്റെ ക്യാപ്റ്റൻസിയിലാണെങ്കിൽ 3 ക്യാപ്റ്റന്മാരുണ്ടായിട്ടും ഭൂലോക പരാജയം തന്നെ തീർത്തും നമുക്ക് പറയാൻ സാധിക്കും. 3 പേരും ഒരു കിച്ചണിനകത്ത് കയറി നിന്നിട്ട് സമയത്തിന് ഫുഡ് പോലും കൊടുത്തിട്ടില്ല. ഇതുവരെ ഈ ഒരു സീസണിൽ നമ്മൾ കണ്ടിട്ടില്ല അങ്ങനെ ഫുഡ് വൈകിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷേ ഒരു ദിവസം പോലും കൊടുക്കാതെ ആരും ഭക്ഷണം കഴിക്കാതിരുന്നിട്ടില്ല. പക്ഷേ 3 ക്യാപ്റ്റന്മാരുണ്ടായിട്ടും അവർ ഈ ഒരു ആഴ്ചയിൽ അതൊക്കെ ചെയ്തു. അതേപോലെ തന്നെ പ്രശ്നങ്ങൾ, ഏറ്റവും അധികം പ്രശ്നങ്ങൾ ഈ 3 ക്യാപ്റ്റന്മാരുണ്ടായിട്ടാണ് ബിഗ് ബോസ് വീട്ടിൽ നടന്നത്. ഇപ്പോൾ ഷാനവാസ് ഖാന്റെ ആണെങ്കിലും അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിച്ചതാണെങ്കിലും ശരി, ഒരുപാട് പ്രശ്നങ്ങളാണ് മനഃപൂർവ്വം നെവിൻ ക്രിയേറ്റ് ചെയ്തത്. ഇതെല്ലാം പ്രശ്നത്തിന്റെയും തലപ്പത്തിരിക്കുന്നത് നമ്മുടെ നെവിൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് നീതി കിട്ടിയെന്ന് തന്നെ നമുക്ക് പറയാം. ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ ആ ഒരു പ്രശ്നം എന്താണെങ്കിലും ചർച്ച ചെയ്യുമായിരിക്കും. നെവിൻ ബെഡിൽ വെള്ളം ഒഴിച്ചതും അതേപോലെ തന്നെ ഷാനവാസിനെ ആ ഒരു പ്രശ്നമാണ് ഇന്ന് എന്താണെങ്കിലും മെയിനായിട്ട് ലാലേട്ടൻ ചർച്ച ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് വിചാരിക്കാം. എന്താണെങ്കിലും നമ്മുടെ നെവിനോട് നല്ല രീതിയിൽ ലാലേട്ടൻ ദേഷ്യപ്പെടുന്നുണ്ട്, ലാസ്റ്റ് വാണിങ്ങും കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി ബിഗ് ബോസ് വീട്ടിലേക്ക് ഷാനവാസിൻ മാസ് എൻട്രിക്കായി.